തൃശൂർ മലക്കപ്പാറയിൽ യാത്രക്കാർക്ക് നേരെ വീണ്ടും കബാലിയുടെ ആക്രമണം. ഭയന്ന് കുന്നിൻ ചരിവിലേക്ക് ചാടിയ യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മണിക്കൂറുകളോളം റോഡിൽ നിലയുറപ്പിച്ച ആന 4 കാറുകൾ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കബാലി ഷോളയാറിനും അമ്പലപ്പാറ വാൽവ് ഹൌസിനുമിടയിൽ റോഡിൽ നിലയുറപ്പിച്ചത്. വഴിയരികിലെ പനമരം മറിച്ചപ്പോൾ റോഡിന് കുറുകെയാണ് വീണത്. തുടർന്ന് പന തിന്നുന്നതിനു വേണ്ടി റോഡിലേക്കിറങ്ങിയ കബാലി മണിക്കൂറുകളോളം വഴിയടുപ്പിച്ച് തീറ്റ തുടർന്നു. ഇരുവശങ്ങളിലും വാഹനനിര കിലോമീറ്ററുകളോളം നീണ്ടു. KSRTCയുടെ 10ഓളം വിനോദയാത്രാ ബസ്സുകളും സ്വകാര്യ ബസ്സും ഗതാഗത കുരുക്കിൽപ്പെട്ടു. കുരുക്കിൽപ്പെട്ട 4 കാറുകളും കബാലി ആക്രമിച്ചു. ഇതിനിടെ യാത്രക്കാർക്ക് നേരെയും ആന പാഞ്ഞെടുത്തു. ആന പാഞ്ഞെടുത്തതോടെ യാത്രക്കാരിൽ ചിലർ താഴ്ചയിലേക്ക് ചാടുകയായിരുന്നു. ഇതിൽ ഒരാൾ താഴേക്ക് ഊർന്നുപോയെങ്കിലും മരത്തിൽ പിടിച്ചു നിന്നു. സമീപത്ത് നിന്ന് ആന മാറിയതിനുശേഷം വനപാലകരും സഹയാത്രക്കാരും ചേർന്ന് ഇയാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥരെത്തി ആനയെ തുരത്താൻ ശ്രമിച്ചുവെങ്കിലും പന തിന്നുന്നതുകൊണ്ട് കബാലി റോഡിൽ നിന്ന് മാറാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ രാത്രിയോടെയാണ് ആന മലമുകളിലേക്ക് തിരിഞ്ഞത്. പിന്നീട് കുറച്ചു വാഹനങ്ങൾ കടന്നുപോയെങ്കിലും വീണ്ടും കബാലി റോഡിൽ തന്നെ നിലയുറപ്പിച്ചു. ഇതോടെ വീണ്ടും ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. രാവിലെ 8 മണിവരെ റോഡിൽ നിലയുറപ്പിച്ച ആന ഷോളയാർ ഭാഗത്ത് നിന്ന് 16 കിലോമീറ്റർ റോഡിലൂടെ നടന്ന് ആനക്കയം ഭാഗത്തുവച്ചാണ് കാട് കയറിയത്. ഒരു മാസത്തിനിടെ 2 വട്ടമാണ് കബാലി റോഡിലിറങ്ങി വാഹനങ്ങൾ ആക്രമിക്കുന്നത്. Kerala Vision News, Thrissur.